മാസ ശമ്പളത്തിന് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ഞങ്ങളെ കടം വീട്ടാൻ കഴിയും. ഫിനാൻസുകാര് ഞങ്ങളെ അത്തോതിൽ കടന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ 65 ലക്ഷം രൂപ കടം വീട്ടിയത് അങ്ങനെയാണ്.
നമ്മുടെ നാട്ടില് ആദ്യത്തെ ഒളിച്ചോട്ടാണ് ഞങ്ങൾ.
ആ കോഴിക്കോട് ബീച്ചില് നിങ്ങൾ ശരിക്കും മരിക്കാൻ തന്നെയായിരുന്നു പോയത്.
ആ.
തീർച്ചയായിട്ടും വീട്ടിലെത്തി സൂസൈഡ് ചെയ്യാന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിന്നുണ്ടായിരുന്നത്. ഒന്നുമില്ല കയ്യില്. ലവ് മാരേജ് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സ്റ്റോറി പറയാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല.
പറ ഞാൻ ഇനിയിപ്പോ
എന്റെ വീട്ടിലായാലും ഇവരുടെ വീട്ടിലായാലും അക്സെപ്റ്റ് ചെയ്യൂല എന്ന് കണ്ടപ്പോ നമ്മള് ഒളിച്ചോടിയിട്ട് ബോംബെയിലേക്ക് നാട് വിട്ടു.
പറയാം.
നാട്ടുപ്രദേശത്ത് മൊത്തം പറഞ്ഞെന്താ പറയാ, ടീച്ചർ സ്റ്റുഡന്റിനെ അടിച്ചു മാറ്റിപ്പോയി.
അത് മൊത്തം
ഓ ഇന്നായിരുന്നെങ്കി
ഞാൻ എന്റെ സോഷ്യൽ മീഡിയന്റെ താഴെ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് പറയുന്നത് ജാതി മാറിയിട്ട് കല്യാണം കഴിച്ചില്ലേ, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഹിന്ദുവിനെ കല്യാണം കഴിച്ചില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് ആണ് കൂടുതൽ.
അതാ പേരിൽ ചെറിയ മാറ്റങ്ങളുണ്ട്.
ഇന്നുവരായിട്ടും അത് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. എന്റെ ജാതി ഏതെന്ന് പറഞ്ഞില്ല. എല്ലാ ആൾക്കാരും എന്റെ പേര് ശരിക്കും പറഞ്ഞാല്.
കെട്ടുതാലി വരെ പണയപ്പെടുത്തി ബിസിനസ് ചെയ്തവർ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളത് പലപ്പോഴും ഞാൻ ആ യൂസേജ് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളെ ജീവിതത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ട് അവരുടെ അടുത്താണ് വന്നേക്കുന്നത്, reena's kalavara. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആ ഒരു ഡയലോഗ് പറഞ്ഞത് നിങ്ങൾക്ക് വിഷമായോ?
ഏയ് ഇല്ല ഇല്ല,
കാരണം ഞാൻ വന്നത് താലിക്കെട്ട് നോക്കി.
നോക്കിയില്ല. ഇതല്ല ശരിക്കും പറഞ്ഞാല് അന്നത്തെ അവിടെ തന്നെ പൊക്കേഷൻ പോലെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ല ചേട്ടാ, നമ്മളത് എപ്പോഴും പറയും, അമ്മയുടെ കെട്ടുതാലി വിറ്റിട്ടാണ് ഞങ്ങളിത് ചെയ്തേക്കുന്നത്, ഞങ്ങൾ ഈ പെര പണിതേക്കുന്നത്. ഇപ്പോൾ ഇൻക്ലൂഡഡ് ഞാനടക്കം എൻ്റെ ഇത് തുടങ്ങുന്നത് എൻ്റെ ഓരോരോ സ്വർണ്ണങ്ങളാണ്, അത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
അതെ അതെ
അതെടുത്ത് വെക്കുന്നത്. കാരണം വേറെ ആളോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടെ അത് നഷ്ടപ്പെടുമ്പോൾ ഒരു പെയിൻ ഉണ്ട്, അത് ഓക്കെ.
അതെ,
പക്ഷെ എന്നാലും നമുക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ളതുകൊണ്ട് നമ്മളത് ഓക്കെയാണ്. അപ്പം കെട്ടുതാലി ചേച്ചി ആ ജോഷ് ടോക്കിൽ പറയുമ്പോൾ പറയുന്നുണ്ട്, ആ താലിക്ക് 5000 രൂപ കിട്ടി അന്നത്തെ കാലത്ത്.
കിട്ടി. അത് അന്നത്തെ കാലത്ത്.
അതിൽ നിന്നാണ് ചേച്ചിയുടെ ഒരു ടേണിംഗ് പോയിന്റ് ഇങ്ങോട്ടേക്ക് വന്നത്.
ആ തീർച്ചയായിട്ടും.
അപ്പം ചേച്ചി, reena's kalavara ഞാൻ ഒരുപാട് ഇന്റർവ്യൂ നോക്കിയിട്ടൊന്നും കണ്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
അതെനിക്ക് ഭയങ്കരധികം സന്തോഷം തരുന്നൊരു കാര്യമാണ് ഇന്ന് ചേച്ചീനെ ഇത്രയും. അപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഞാനടക്കമുള്ളവർ ഭയങ്കരമായിട്ട് ഇന്നത്തോടു കൂടി തീർന്നു, നാളെ നേരം വെളുക്കില്ല, നാളെ പക്ഷെ നമ്മൾ ഉണ്ടേലും ഇല്ലെങ്കിലും ഈ പറയുന്ന എല്ലാം പ്രകൃതി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ അതെ.
അപ്പം നമുക്ക് ജീവിക്കാൻ പേടി. അതിനെ അതിജീവിച്ച ചേച്ചിക്കും ചേട്ടനും ഇതേ അതിനെ അതിജീവിച്ച് കിട്ടിയവരാട്ടോ ഈ രണ്ടുപേരും. പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞേ.
ഹയ.
ഹയ. ഹയ ഇളയാളാണ്. ഇളയാളുണ്ടായ കഥയൊക്കെ ഭയങ്കര രസമാണ് ഒക്കെ പറഞ്ഞുതരാം. ആളുടെ പേരെങ്ങനെ?
ഋതി.
ഋത്തി. ഋത്തി ഇപ്പൊ 9ാം ക്ലാസ്സില്, 8, ഇനി ഇപ്പൊ 8-ലെ പരീക്ഷ നടത്തുന്നത്.
ഇനി 9.
എട്ടില് എട്ടാം ക്ലാസ്.
പരീക്ഷ
ഓക്കെ. കുഞ്ഞുമാവ എത്രയിലാ?
4.
4-ല്. Okay okay. അപ്പൊ ചേച്ചി നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം.
തീർച്ചയായിട്ടും.
എങ്ങനെ പോകുന്നു നിങ്ങളുടെ ബിസിനസ്?
ഇപ്പൊ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട്
അതെ.
ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാ മേഖലയിലും ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ഓരോ മേഖല പുതിയ പുതിയ മേഖലയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
കടന്നു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്.
ആ
കാരണം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഒന്നും രണ്ടും കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
അപ്പൊ ഓരോന്നായിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്നു.
ആ ഇപ്പൊ ചേച്ചിയുടെ ഇന്റർവ്യൂവിന്റെ ആ താഴെയായിരുന്നു നമ്മളെ ജോഷ് ടോക്കിന്റെ താഴെ പലരും വന്ന് കമന്റ് ചെയ്തേക്കുന്നത്, എനിക്കിപ്പോൾ ആ അവസ്ഥയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതായത് എനിക്ക് തോന്നുന്നു മലയാളികളിൽ ഒരു ശരാശരി മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരാരുമില്ല.
ഉം.
ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് മരണത്തെക്കുറിച്ചാണ് അവർക്ക് ചിന്തിക്കുക. പറ്റണില്ല ആൾക്കാർക്ക്. കടം ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അത് വീട്ടാൻ ഭയങ്കര പാടാണ്.
ഉം.
നിങ്ങൾ നിങ്ങളുടെ 65 ലക്ഷം രൂപ കടം വീട്ടിയത് അങ്ങനെയാണ്.
ഉം.
അതെ,
ആ 65 ലക്ഷത്തിൽ നിന്ന് നിങ്ങൾ പ്രോഫിറ്റ് ഉള്ള ആൾക്കാരായി വരുന്നു.
തീർച്ചയായും.
അതെ.
നമ്മൾ നല്ലൊരു അത് ആ സക്സസിന്റെ ഒരു സ്റ്റോറി പറ ചേച്ചി. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേർക്ക് ഇതുപോലെ, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ തന്നെ ഞാൻ ഈ ബാഗൊക്കെ വലിച്ചിടുമ്പോ ചേട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നില്ലേ, ചേട്ടനെ പിക്ക് ചെയ്യാൻ വന്നത് എന്റെ മനസ്സിലാ അറിയോ, ഇല്ല ഇവരെ പോലെ എന്തെങ്കിലും ഞാൻ രക്ഷപ്പെടും. ചേച്ചിയുടെ കഥയിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും മുറ്റത്ത് കിടക്കുന്ന ജീപ്പില് ഓരോ സ്ഥലത്ത് ചെന്നിട്ടും മറ്റേ നമ്മുടെ
ആ,
ലിക്വിഡ്
ലിക്വിഡ്
ലിക്വിഡ് സോപ്പ്
ലിക്വിഡ്
സോപ്പിന്റെ ലിക്വിഡ് കൊണ്ടേ കൊടുത്തു.
സോപ്പ് ലിക്വിഡ്.
അപ്പൊ ഞാൻ ഇല്ലടാ ഇവരൊക്കെ നമുക്ക് മുന്നിലുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഇൻസ്പിറേഷൻ. ഓ മോള് പറയാ മതി അല്ലേ. അപ്പൊ ഒന്ന് ഇൻസ്പിറേഷൻ ഒന്ന് പറ ചേച്ചി.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും വിചാരം എന്താ പറയുക, എല്ലാ ആൾക്കാരും നമ്മൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ആൾക്കാർ കൊണ്ടുതരുന്നു. അപ്പൊ എത്രയെന്ന് വെച്ചിട്ടാ കൊണ്ടുതരിക? ഇവൻ നമ്മളെ വീട്ടുകാരായാലും ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളെ എത്രത്തോളം നോക്കാൻ വേണ്ടി പറ്റും, ഓരോതായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്.
അറിയാം.
സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ആര് ഒരു തരത്തിലും വീട്ടിൽ, എൻ്റെ വീട്ടിലായാലും ഇവരുടെ വീട്ടിലായാലും ആക്സെപ്റ്റ് ചെയ്യൂല എന്ന് കണ്ടപ്പം നമ്മള് ഒളിച്ചോടിയിട്ട് ബോംബെയിലേക്ക് നാട് വിട്ട്.
ആ അമ്മൂമ്മയുടെ അടുത്തേക്ക് അല്ലേ,
അല്ല, അച്ഛൻ്റെ അനിയൻ്റെ
അല്ലല്ല, അച്ഛൻ്റെ അനിയൻ്റെ അടുത്ത്.
അച്ഛന്റെ അനിയന്റെ അടുത്തേക്ക്.
അനിയൻ്റെ അടുത്ത്
അടുത്ത്
അന്നത്തെ കാലത്ത് ആ ബോംബെ വരെ ഓടാനുള്ളൊരു
അന്നത്തെ കാലത്ത്
2008-ല് എനിക്ക്
2008-ലാണ്.
2008
20 വയസ്സ്, റിജുവേട്ടന് 27 വയസ്സ്, ആ ഒരു പ്രായത്തില്
27 വയസ്സ് ആ ഒരു പ്രായത്തില് ഒളിച്ചോടി.
ഒളിച്ചിട്ട്. അതായത് നമ്മള് ലവ് മാരേജ് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സ്റ്റോറി പറയാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല
പറ ഇങ്ങോട്ട്. ഞാൻ ഇനിയിപ്പോ ഞാൻ പറയും മറ്റേ ബിസിനസിന്റെ വിജയകഥ ചോദിച്ചു വന്നിട്ട് ദേ പോകുന്നു ലവ്
ഒന്നുമല്ല,
ലവ് സ്റ്റോറി.
സ്റ്റോറി ട്രാക്ക്.
അങ്ങനെയൊന്നല്ല. സ്റ്റോറി വെച്ചാല് ഒരു സ്ഥാപനത്തില് പിന്നെ അക്കൗണ്ടൻസി പഠിക്കാൻ വേണ്ടി പോയത്.
റിജുവേട്ടൻ അവിടെ അക്കൗണ്ടൻസി പഠിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ അവിടുത്തെ സ്റ്റാഫുമാണ്. അതായത് ജി ടെക്കിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കണ്ണൂരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കണ്ണൂരിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത്, എന്തോ ഒരു ഇതിൽ റിസൈൻ ചെയ്ത് ഇവിടെ പോന്ന് ഒരു മാസം വീട്ടിലിരുന്ന് പിന്നെയും ജോലിക്ക് പോകണം എന്നുള്ളത്. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി ഞാൻ കണ്ടെത്തി. എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ തന്നെ കണ്ടെത്തണം എന്നുള്ള ആ ഒരു ഇതുണ്ട്. വീട്ടുകാരെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യല്ല പണ്ട് മുതലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പഠിക്കുന്നുമുണ്ട്, അതിന്റെ കൂടെ തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ജി ടെക്കിൽ ഞാൻ കണ്ണൂർ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ജി ടെക്കിൽ വർക്കും ചെയ്തുകൊണ്ട്.
ഓക്കെ.
അതായത് രാവിലെ ക്ലാസ്സിന് പോകും, വൈകുന്നേരം പഠിപ്പിക്കാൻ വേണ്ടി പോകും. അപ്പൊ പിന്നെ മടുത്തപ്പോ ഞാൻ റിസൈൻ ചെയ്ത് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴാണ് പിന്നെയും ഞാൻ ഇവിടുത്തെ ജി ടെക്കിൽ, മുക്കത്തുള്ള ജി ടെക്കിൽ രണ്ടാമതും കയറി.
ആ
അപ്പൊ അവിടെ സ്റ്റുഡന്റ് ആയിരുന്നു, പൊളി
കേറി സ്റ്റുഡന്റ് ആയിരുന്നു. അങ്ങനെ ടീച്ചറെ അടിച്ചോണ്ട് പോയി.
ടീച്ചറെ സ്റ്റുഡന്റ് അടിച്ചു അല്ല, അന്ന് അവിടെയൊക്കെ ഭയങ്കര സംസാരമായി, ടീച്ചറെ സ്റ്റുഡന്റ് പിന്നെ അടിച്ചു മാറ്റി പോയി എന്ന് പറഞ്ഞു.
ടീച്ചറായി കൊണ്ടുപോയി. ആ ഭയങ്കര
ആ ഭയങ്കര
അപ്പൊ മറ്റേ ടീച്ചർ എന്ന് പറയുമ്പോ ഭയങ്കര ഏജ്,
ഞങ്ങളെ ഭാഗത്തൊക്കെ ഭയങ്കര
അന്ന് അതിന്
സ്റ്റുഡന്റ് എന്ന് പറയുമ്പോ ചെറുത്.
ചെറിയ ഏജ്.
വേറെ കാര്യം, അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് അല്ല. അതുകൊണ്ട് വല്ലാതൊന്നും ഇതില്ല. നാട്ടിലെ ആളുകളൊക്കെ ഇടയിലുള്ള സംസാരങ്ങൾ
നാട്ടുപ്രദേശത്ത് മൊത്തം പറഞ്ഞ എന്താ പറയാ, ടീച്ചർ സ്റ്റുഡന്റിനെ അടിച്ചു
അത്
ഓ,
മാറ്റി പോയി.
മൊത്തം
നേരെ
ഇന്നായിരുന്നെങ്കി
ഇന്നായിരുന്നെങ്കിലും മൊത്തം സ്പ്രെഡായി.
വേറെ രീതി പോയത്
ആകെ ഒരു 7 മാസത്തെ എന്താ പ്രേമം തന്നെ പറയല്ലേ, 7 മാസത്തെ അത് പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആരാ ആദ്യം ഇഷ്ടം പറഞ്ഞേ?
പപ്പയ്ക്ക്
പപ്പ
എന്താ അങ്ങനെ പറഞ്ഞു?
പപ്പേന്റെ സ്വഭാവം വെച്ച് പപ്പയായിരിക്കും.
കോൺഫിഡൻസ് പപ്പയ്ക്ക് കോൺഫിഡൻസ്
പപ്പയുടെ ഞാൻ കേട്ടില്ല.
പപ്പയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്.
അത് മനസ്സിലായി.
കോൺഫിഡൻസ്.
ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി, ഇപ്പൊ
കോൺഫിഡന്റ്
കണ്ടോ കണ്ടോ, ഇതാണ് നടുക്കിരിക്ക. ഈ ആളുണ്ടല്ലോ, ഇവർ രണ്ടുപേരെ നടുക്കിയിരിക്കുള്ളൂ പറഞ്ഞു വന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഇപ്പൊ മനസ്സിലായി, പപ്പ എപ്പോഴെങ്കിലും വീണ.
എന്തോ അല്ല, എന്തോ ഇത് വെക്കാനാണല്ലോ നിങ്ങൾ മനസ്സിലായി.
ഓക്കെ, കോൺഫിഡൻസ് പപ്പയ്ക്ക് ഉണ്ട്. അതെ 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 അതെ. അതില്
അമ്മയ്ക്കുണ്ട്, പക്ഷെ അമ്മയ്ക്ക് അപ്പല്ലേ ഇപ്പുണ്ട്.
അപ്പയില്ലായിരുന്നു, ഇപ്പൊ ഉണ്ട്.
ഇപ്പൊ
അപ്പം ഈ പറയുന്ന ജിടെക്കിനെ നമുക്ക് ഈ സമയത്ത് സ്മരിക്കാം.
ഓക്കെ.
അവരാണ് ഈ പറയുന്ന പോലെ ചേച്ചി കാസർഗോഡ് സ്വദേശിയായിരുന്നു. അവിടെ നിന്ന് നിങ്ങളുടെ പേരൻസ് ഇങ്ങോട്ടേക്ക് വന്നു അല്ലേ?
ആ അതെ അതെ അതെ. പപ്പ ആർമി മേജറായിട്ട് റിട്ടയർഡ് ആയതാണ്. അപ്പൊ പപ്പേന്റെ വീട് കോഴിക്കോടായിരുന്നു. പിന്നെ എന്താ അവിടെയാണ് സെറ്റിൽ ആയത്. ഞങ്ങൾ ജനിച്ചു വളർന്നൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ പഠിച്ചത് പിന്നെ മലബാർ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്കാണ് പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കോഴിക്കോടും ഒരു 2 കൊല്ലം പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇപ്പം സ്റ്റുഡന്റിനെ അടിച്ചോണ്ട് പോകാൻ നേരത്ത് ശങ്കകൾ എന്തൊക്കെയായിരുന്നു മനസ്സിൽ?
അവിടെ
അല്ല, സ്റ്റുഡന്റിനെ അടിച്ചോണ്ട് വന്നില്ല,
ശങ്കകൾ
അല്ല ടീച്ചറായി.
ടീച്ചറിനെ അടിച്ചോണ്ട്, ഞാൻ തെറ്റിച്ചു.
അതെന്താ അറിയോ, ശങ്കകളൊന്നുമില്ല. നമ്മളിപ്പോ ഒരാ ലെവലിലെത്തല്ലോ, സ്നേഹിച്ച പിന്നെ ടോപ്പില് എന്താ പറയാ റേഞ്ചിലെത്തുമ്പോ, അല്ല ഫസ്റ്റ്
അതെന്താ വീട്ടുകാർ സമ്മതിച്ചില്ലേ?
മൂർധന്യാവസ്ഥ
മൂത്തന് ശരി.
ആ മലയാളത്തിൽ പറഞ്ഞ മൂർച്ഛന്യാവസ്ഥയിലെത്തുമ്പോ നമ്മളെ ഈ എന്താ പറയാ, അല്ല അതല്ല, പിന്നെ സ്നേഹത്തിന്റെ മുന്നിൽ എന്താന്നില്ല പറയല്ലോ.
ഒന്നും നോക്കിയില്ല.
ജാതി മതം അതൊന്നും ഉണ്ടാവില്ലെന്ന് മാത്രല്ല, ഇത് മുക്കമല്ലേ, മുക്കത്തിൽ ഏറ്റവും വലിയ പ്രണയം.
അതൊന്നുമില്ല, ജാതി മതല്ല, വയസ്സില്ല പ്രായമല്ല ഒന്നുമില്ല.
ആ വേറൊരു കാര്യം പറയണ്ടേ, ഈ നമ്മുടെ നാട്ടില് ആദ്യത്തെ ഒളിച്ചോട്ടാണ് ഞങ്ങളത്.
ആദ്യത്തെ അല്ലല്ല,
അതിനുശേഷം അല്ല,
മോള്
അതിന് മുമ്പുണ്ട്,
ആദ്യത്തെ ഞങ്ങളുടെ
സ്റ്റക്കായിട്ടിരിക്കുന്നു, മോളിങ്ങനെ.
അതിന് മുമ്പുണ്ട്.
ജനറേഷൻ മുമ്പ്
എന്നാലും പിന്നെ കുറച്ചുകൂടി അറിഞ്ഞിട്ടുള്ളൊരു ആ
ആൾക്കാർ അറിഞ്ഞിട്ടുള്ള ഒരു ഒളിച്ചോട്ടം ഞങ്ങളതാണ്.
ആൾക്കാരറിഞ്ഞ അതിനെ ഒളിച്ചോട്ടം നല്ല വിളിക്കുന്നത്.
അതിനുശേഷം
ആൾക്കാരറിയാതെ പോയിട്ട് ആൾക്കാർ പറഞ്ഞു നടക്കുന്നതാണ് ഒളിച്ചോട്ടം.
അതെ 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 അതെ.
പോകുന്ന ഒളിച്ചോട്ടത്തിനൊക്കെ പറയില്ല, നിങ്ങൾ കാണിച്ചിട്ടുള്ള പാതയെ കൂടെയാണ് എല്ലാരും പോകുന്നത്.
ആൾക്കാർ പോകുന്നത്.
പക്ഷെ അങ്ങനെ നമ്മള് ഇപ്പൊ അതിനൊരു ഇത് കൊടുക്കുന്നില്ല, പ്രോത്സാഹനം കൊടുക്കുന്നില്ല. എന്താ പറയാൻ കാരണം വെച്ചാല് അത് കണ്ടു പോയ ആളുകളൊക്കെ ഒരുപാട് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങള് പിന്നെ സ്നേഹിക്കുമ്പോയാലും ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, കാലാകാലം ഒത്തൊരുമിച്ച് പോണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ആ ധാരണ മുന്നോട്ട് പോയിക്കൊള്ളണില്ല.
നമ്മള്
തീർച്ചയായും നമ്മൾ ആ ഒരു ഇപ്പം പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞ പോലെ പ്രേമത്തിന്റെ മൂർധാന്യാവസ്ഥയില് നമ്മൾക്ക് തോന്നും ഒന്നിച്ച് ജീവിക്കണം.
മനസ്സിലായില്ലേ? ആ ആ
പക്ഷെ നമ്മളൊരു കുടുംബം തുടങ്ങുമ്പോഴായിരിക്കും പലയിടത്തും പ്രശ്നങ്ങൾ വരുന്നത്.
അതെ അതെ. അതാ ഞാൻ പറഞ്ഞപ്പോ നമ്മൾ അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല സംഭവം. അതിന് ഈ കുറെ ലവ് അഫയർ പിന്നെ ഫെയിലായി പോകുമ്പോ നമ്മള് അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല.
പക്ഷെ നമ്മളെ പോലെ തന്നെ എല്ലാരും ആയിക്കോളന്നില്ലല്ലോ.
ഒരിക്കലും നിർബന്ധമില്ല.
അതാണ്.
ഞങ്ങൾ ആദ്യം ഞങ്ങൾ 6 മാസത്തെ റിലേഷൻഷിപ്പ് മാത്രമേ ഞങ്ങൾ കണ്ടുപരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇഷ്ടാന്ന് പറഞ്ഞ സ്ഥിതി ആ സമയത്ത് ഞാൻ ഒറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും ഒരേപോലെ നിൽക്കുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോവാന്നുള്ളത്. ആള് ഓക്കെ പറഞ്ഞ് അത് ഇന്നും കൈവിട്ടില്ല, ഇപ്പോഴും കൂടെ ഉണ്ട്.
അതിപ്പോ ഒരു 17 വർഷമായിട്ട് ഇപ്പോഴും വാക്കിലൊരു മാറ്റം വന്നില്ല.
അതെ അതെ അതെ. എൻ്റെ ഒക്കെ ഒരുപാട് സ്റ്റോറീസ്.
അതെ അതെ അതെ.
അതായത് നമുക്ക് ചേച്ചിക്കാണെങ്കിലും ഇട്ടിട്ട് പോകാവുന്ന അവസ്ഥയുണ്ടാവും, ചേച്ചിയുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ട് പോകാനുള്ള അവസ്ഥയുണ്ടാവും, ചേട്ടനാണെങ്കിലും ചേട്ടൻ്റെ വീട്ടുകാർ പറയാതിരിക്കാം ഇവളെ ഉപേക്ഷിക്കുക, എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുന്നല്ലോ. അന്ന് നിങ്ങൾ പരസ്പരം വിട്ട് കളഞ്ഞില്ലല്ലോ,
ഇല്ല ഇല്ല,
അത് സ്വാഭാവികമായിട്ട് വരുന്ന ഫാമിലിന്റെ അടുത്തുനിന്ന് സ്വാഭാവികമായിട്ട് വരുന്ന സംഗതികളാണെന്ന് മാത്രമേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. അന്നത്തെ കാലത്ത് എന്താ കല്യാണം സമ്മതിക്കാതിരുന്നത്?
സമ്മതിക്കാത്തതെന്ന് വെച്ചാല് ഞാൻ ഈ നാട്ടുകാരി അല്ല. പിന്നെ നമ്മള് ഇതുവരെയായിട്ട് വേറെ ഒരു കാര്യമുണ്ട്, നമ്മുടെ കാസ്റ്റിന്റെ കാര്യത്തില്. ഇപ്പോഴും എന്റെ സോഷ്യൽ മീഡിയന്റെ താഴെ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് പറയുന്നത് ജാതി മാറിയിട്ട് കല്യാണം കഴിച്ചില്ലേ, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഹിന്ദുവിനെ കല്യാണം കഴിച്ചില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് ആണ് കൂടുതൽ.
അതാ പേരിൽ ചെറിയ മാറ്റങ്ങളുണ്ട്.
ഇന്നുവരെയായിട്ടും അത് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, എന്റെ ജാതി ഏതെന്ന് പറഞ്ഞില്ല. എല്ലാ ആൾക്കാരും എന്റെ പേര് ശരിക്കും പറഞ്ഞാല് സഹന എസ്, സഹന എന്നാണ് പേര്. അപ്പൊ സഹന എന്ന് പറയുമ്പോൾ മുസ്ലിംസിന്റെ പേരാ. അപ്പൊ ആ പേര് കേട്ടിട്ട് എല്ലാരും വിചാരിച്ചെന്നറിയാം ഞാൻ മുസ്ലിമാണ്, ഹിന്ദുവിനെ കല്യാണം കഴിച്ചിട്ട് ഹിന്ദുവായിട്ട് ജീവിക്കുകയാണ്.
ഓ ഓ ഓ ഓ ജിഹാദികളെ.
പക്ഷെ എന്റെ സഹനന്റെ ബാക്കിയുള്ള പേര് ഇതുവരെ ആയിട്ടും ആരും കേട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വന്നത്.
സഹനയുടെ ഫുൾ നെയിം പറയൂ.
സഹന എസ് രാജൻ, അച്ഛന്റെ പേര് രാജൻ എന്നാണ്, ഇന്ന് മാറ്റിയിട്ടൊന്നുമില്ല.
സഹന രാജ്.
ഞാൻ ആദ്യമായിട്ട് പറയാണ്, ഞാൻ മതം മാറിയിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പോഴും എന്റെ മതത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, അതേ മതത്തിലാണ് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്. അല്ല അല്ല, അത് ഞാനും കണ്ടിരുന്നു ഒന്ന് രണ്ട് കമന്റ്സ്, മുസ്ലിം മതത്തിൽ നിന്ന് മാറിയതല്ലേ ആണല്ലോ.
ആ മാറി വന്നാണ്. അതെ.
അപ്പൊ അങ്ങനെ
അതൊരുപാട് പേരുണ്ട്, കമന്റ്സ് ഒരുപാട് പേരുണ്ട്.
ആ ആ ആ
മുസ്ലിംസ് ആണ്, മതം മാറിയതാണ്. അത് ഒരു പ്രാവശ്യം വീഡിയോ ഇവിടെ അച്ഛന്റെ ശാരദ ഉണ്ടല്ലോ, ശാരദത്തിന്റെ അന്ന് പിന്നെ കർമ്മങ്ങൾ ചെയ്യാൻ പോയപ്പോ അന്ന് ഭയങ്കരമായിട്ട് വിമർശനം, ആ വീഡിയോന്റെ
ആ
അതിന്റെ വീഡിയോ ഇട്ട സമയത്ത് മുസ്ലിം ആയിട്ടുള്ള നീ ഹിന്ദു ആചാരപ്രകാരം എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിമായിട്ട് എന്താ അങ്ങനെ എന്തൊക്കെ നീ ഹിന്ദു ആയതുകൊണ്ടാണോ എന്ന് പറഞ്ഞിട്ട്.
അടിയിൽ ഭയങ്കര വിമർശനം ഉണ്ടായി. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ജാതി മതമല്ലാതെ നല്ലൊരു മനുഷ്യന്മാരായി ജീവിക്കാന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇന്ന് വരെ ഞാൻ എന്റെ ജാതി ഏതെന്നുള്ളത് വെളിപ്പെടുത്താറുന്നത്.
ആ അല്ല, അത് ഞാൻ പറഞ്ഞത് മുക്കത്താണ് കാഞ്ചന, മൊയ്തീൻ
അതെ
ആ അതെ അതെ
കാഞ്ചനമാലയുടെ
അതെ അതെ
അതെ
ഒരു പ്രണയം നമ്മളൊക്കെ കാണുന്ന ഇപ്പോഴും ഇന്നും കൂടെ ഒരു വീഡിയോ ഞാൻ കണ്ടതേ ഉള്ളൂ.
ആ
അവർക്ക് പ്രണയിക്കാൻ ഒരു ഭാഷ വരെ ഉണ്ടാക്കിയിട്ടുണ്ട് അവര്.
അതെ അതെ അതെ
അത് മൊയ്തീന് മാത്രമേ കാഞ്ചനമാലയുടെ ഭാഷ അറിയത്തുള്ളൂ.
അതെ അതെ അതെ.
അതെ.
അങ്ങനെയുള്ള ഒരു മുക്കത്ത് നിങ്ങൾക്ക് പോകുന്നേ. അപ്പൊ ഈ പ്രണയത്തിൽ പിന്നെ വീട്ടുകാര് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പക്ഷെ നിങ്ങള്
വീട്ടുകാരങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
വീട്ടിൽ അങ്ങനെ പ്രശ്നമല്ല, ഇവർക്ക് താല്പര്യം ഇല്ല എന്ന് മാത്രം പറഞ്ഞു, നടക്കൂല എന്നുള്ളത് പറഞ്ഞ.
അത്
ഒരു നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വീട്ടുകാരടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി സംസാരിച്ചു. പക്ഷെ എന്തോ അറിയില്ല, രണ്ട് വീട്ടുകാർക്കും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റൂല എന്ന് തീർത്തും പറഞ്ഞു.
എന്താ കാര്യം എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, അന്നത്തെ കാലത്ത് അത് നമുക്ക് അങ്ങനെ വിചാരിക്കാം.
അതെ അതെ അതെ,
അതെന്താ ഞാൻ ഇപ്പം ഫസ്റ്റ് പറഞ്ഞല്ലോ, ഫസ്റ്റത്തെ പിന്നെ ഒളിച്ചോട്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് അങ്ങനത്തെ അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഇത് കുറവാണ്. കുറവ് എന്നല്ല, പ്രണയങ്ങൾ ഒരുപാട് പണ്ട് മുതലേ ഉണ്ടല്ലോ. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില് അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കാം.
അവർക്കും പെട്ടെന്ന്
ഉൾക്കൊള്ളാൻ വേണ്ടി.
അതെ അതെ അതെ
വീട്ടുകാർക്കുള്ള ഒരു ഉൾക്കൊള്ള.
അതെ അതെ
ഇന്നത്തെ കാലത്ത് നമുക്കിപ്പം ഒരാളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ എല്ലാരും നേഴ്സറി വിട്ടിട്ട് കൊച്ചിനോട് വീഡിയോ കോൾ ചോദിക്കുന്ന നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഇല്ലേ എന്നാ ചോദിക്കുന്നത്.
അതെ അതെ
അതായത് പേരൻസ് കുറച്ചുകൂടെ ഒരു
അതെ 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 അതെ.
അതെ അതെ അതെ.
ഇതായല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ ചേച്ചി നിങ്ങൾ അന്നിട്ട് ഒളിച്ചോടി പോയിട്ട് കയ്യിലന്ന് 20,000 രൂപ അല്ലേ?
ആ അന്ന് അല്ല 30,000 രൂപ.
30,000 രൂപ. ആരാ 30,000 എടുത്തോണ്ട് പോയത്?
30,000 രൂപ.
ഏത് വണ്ടിയിൽ എടുത്തോണ്ട് പോയത്? അന്ന് പഠിക്കുമല്ലായിരുന്നു കുട്ടിക്ക് എവിടെ നിന്നാണ് കാശ്?
ഇല്ല, അന്ന് പഠിക്കുകയാണെങ്കിൽ ഇവര് കമ്പനി
അല്ല, ഞാനവിടെ നമ്മളെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അക്കൗണ്ടിങ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ സ്ഥാപനത്തിൽ തന്നെ. പിന്നെ നമ്മളെ വർക്ക്ഷോപ്പ് ഉണ്ട്, വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അക്കൗണ്ടിങ് പഠിക്കാൻ പോയത്. അതാണ് വയസ്സ് 27-ഉം പിന്നെ 20 ആയത്.
എനിക്ക് 20 ആയിരുന്നു.
20.
അല്ല,
അല്ലാതെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അക്കൗണ്ടൻസി പഠിപ്പിക്കുന്ന ടീച്ചറെ എടുത്തോണ്ട് പോകുന്നത്. കണക്ക് കൂട്ടുകളെല്ലാം ശരിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അല്ലെ ഒന്ന് ഡൗൺ ആയെങ്കിലും നമ്മളിപ്പോ
എന്താ കേറി
അതെ അതെ അതെ
ലെവലാണ്. അതന്നെ, അതങ്ങനെയാണ്. നമ്മളെപ്പോഴും പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുമ്പോൾ സംടൈംസ് ലോസ് ഉണ്ടാവും, പക്ഷെ പ്രോഫിറ്റ് എന്നും നമ്മളെ കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അതെ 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 അതെ.
എന്നിട്ട് പിന്നെ ഒളിച്ചോടി പോയിട്ട് അച്ഛൻ്റെ അനിയന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നു.
അല്ല, 2 മാസം അവിടെ നിന്ന്.
അവിടെ ഒരു 2 മാസത്തോളം അവിടെ നിന്ന്.
പോലീസൊന്നും തപ്പി വന്നില്ലേ?
ഇല്ല, നമ്മള് കല്യാണം കഴിച്ചിട്ടാണ് പോയതെന്നെല്ലാം എല്ലായിടത്തും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, അങ്ങനെ ആരും കംപ്ലൈന്റ് കൊടുത്തില്ല. പിന്നെ അച്ഛൻ്റെ അനിയന്മാരായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പിന്നെ അതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നും വേറെ ഉണ്ടായില്ല.
അതല്ലേ.
പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു.
ബുദ്ധിമുട്ടൊന്നും വന്നില്ല.
നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് അതോ വാടകയ്ക്കോ?
ആ അല്ല, ഇവിടേക്ക് ഇവിടേക്ക്.
വീട്ടിലേക്ക് പോകും.
ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ സ്വന്തമായിട്ടൊരു വണ്ടി നാഷണൽ പെർമിറ്റ് എടുക്കുന്നത് അല്ലേ?
ആ വണ്ടി എടുത്ത്. അതെ അതെ അതെ.
അതെ അതെ അതെ.
അത് ഈ വണ്ടിപ്രാന്ത് ചേട്ടൻ ഉള്ളത് കൊണ്ടാണോ?
അല്ല,
നാഷണൽ പെർമിറ്റ് വണ്ടി ലാസ്റ്റിലാണ് എടുത്തത്. അതിനു മുമ്പേ
ഇവരെ അച്ഛന് ലോറി ട്രാൻസ്പോർട്ട് അങ്ങനെ 3-4 ലോറികളുണ്ട് നമ്മളെ സ്ഫടികത്തിലുള്ള അല്ലേ, മോഹൻലാലിന്റെ അങ്ങനത്തെ ലോറിയില്ലേ, അങ്ങനത്തെ ലോറികൾ ഉണ്ടായിരുന്നു ഒരു 3 എണ്ണം. പിന്നെ അത് നോക്കി നടത്തുമായിരുന്നു. അപ്പൊ അന്ന് മുതലേ ചെറുതാ മുതലേ
പിന്നെ കാര്യമായിട്ട് വർക്ക്ഷോപ്പിലാണ് നമ്മൾ പണി പഠിച്ചതും കാര്യങ്ങളൊക്കെ. എപ്പോഴും വർക്ക്ഷോപ്പ് ഫീൽഡിൽ തന്നെയാണ് സംഗതി പോകുന്നത്,
ഓക്കെ.
അതൊക്കെ നോക്കി നടത്തിയത് മൂപ്പരാ.
നോക്കി നടക്കുന്നതും കാര്യങ്ങളൊക്കെ.
പിന്നെ അങ്ങനെയാണ് സ്വന്തമായിട്ട് വണ്ടി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് വണ്ടി നമ്മുടെ നിസാൻ എടുത്തത്.
പിന്നെ വണ്ടീനോടൊരു ക്രൈസ് കൂടുതലുള്ളതുകൊണ്ട് ആ മേഖലയിലേക്ക് ചിന്ത പോയി എന്നുള്ളത്.
ആ വണ്ടിയാണ് ഞങ്ങളെ ആ തോതിലാക്കിയത്.
ആ വണ്ടീന്റെ മുകളിലാണ് ഇത്രത്തോളം കടങ്ങൾ വന്നു.
വണ്ടി കടങ്ങൾ വന്നു പോയത്.
പിന്നെ മറ്റേ
അത് ഓരോ നിസാൻ എടുത്ത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ ഏത് ബിസിനസ് ആണെങ്കിൽ നല്ല രീതിയിൽ പോകുന്ന സമയം എന്താ, അടുത്തലേക്ക് കാല് വെക്കും.
തീർച്ചയായും.
അങ്ങനെ അടുത്തലേ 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 കാല് വെച്ചപ്പം ഒരു മാസം തന്നെ 3 വണ്ടി ഒറ്റയടിക്ക് ഞങ്ങളെ ജീവിതം മാറ്റി മറിച്ചു.
ഒരു വണ്ടി ആക്സിഡന്റിൽ പെട്ടു.
ആക്സിഡന്റ് ആയി.
ഒരു വണ്ടി ആക്സിഡന്റ് ആയി, ഒരു വണ്ടി നമ്മള് വിറ്റു.
പിന്നെ
വിറ്റിട്ട് ഇവര് വിറ്റിട്ട് RC മാറ്റിയില്ലായിരുന്നു.
RC
RC മാറ്റിയില്ല.
പോകുന്ന വഴിക്ക് അന്ന് ഈ ബ്ലാക്ക് മണലിന്റെ ആ ഒരു ടൈമാ. അപ്പം പോകുന്ന വഴിക്ക് ഇവര് മണൽ കയറ്റിയോ ബില്ല് ഇല്ലാതാവുക എന്തോ ചെയ്ത് അവസാനം അത് നമ്മളെ തലയിലായി.
തലയല്ലേ?
അതെ അതെ.
<laughs> അങ്ങനെ ആ മരിച്ച സംഭവം ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ
അതെ,
ആ.
നാഷണൽ പെർമിറ്റ് ഈ ഒരു കേസ് വന്ന് നിൽക്കുമ്പോൾ, അതായത് നിങ്ങളുടെ നാഷണൽ പെർമിറ്റിലും മണൽ കടത്തി എന്നുള്ളത്, കള്ളമണൽ കടത്തി എന്നുള്ളത് കേസ് വന്ന് അത് നിൽക്കുന്ന സമയത്താണല്ലോ ഈ
ഉം. ഉം. ആക്സിഡന്റ് ആവുന്നു.
ആക്സിഡന്റ് ആയത്.
ആക്സിഡന്റ് ആവുന്നത്. ആ കക്ഷി എങ്ങനെയാണ് വീട്ടിൽ വന്ന് വണ്ടി ചോദിച്ചു മേടിച്ചോണ്ട് പോകുമായിരുന്നല്ലോ?
ആ കക്ഷി എന്ന് വെച്ചാൽ നമ്മളെ സുഹൃത്താ, ഇവിടെ തൊട്ടടുത്താ വീട്, ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അയാള് ഗൾഫിൽ നിന്ന് വന്നാണ്. ഗൾഫിൽ നിന്ന് വന്ന ഞങ്ങളോട് പറഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും, ഞാൻ വണ്ടി പോയിക്കൊള്ളാം. അങ്ങനെ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് അങ്ങനെ വണ്ടി എടുത്ത് പോയതാണ്.
അന്ന് ശരിക്കും റിജുവേട്ടൻ പോണ്ട ലോഡായിരുന്നു.
ഞാൻ പോണ്ടതായിരുന്നു. പക്ഷെ ഇവിടെ ചേട്ടന് ഗൾഫിൽ പോകുമ്പോ
ഏട്ടൻ ഗൾഫ് പോകുന്നോണ്ട് റിജുവേട്ടൻ പാതി വഴിക്ക് നമ്മളെ ഇൻഡസ്ട്രിയിലെ വണ്ടി നിർത്തിയിട്ട് ഇവന് ചാവി കൊടുത്തതാ.
നമ്മളെ വർക്ക്ഷോപ്പിൽ ആളെ നിർത്തിയിട്ട് പോയതാ.
നിർബന്ധിച്ചപ്പോ ഞാൻ പോയിക്കോളാം പോയിക്കോളാം നിർബന്ധിച്ചപ്പോ
പക്ഷെ അതൊരു അപകടം നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അപകടം ചേട്ടന് വരേണ്ടിയിരുന്നത് തലമാറി പോയെന്ന്
അതെ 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 അതെ.
പോയെന്ന് പറയും.
അല്ലേ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് വീട്ടില് ആള് ചാവി കൊടുത്ത് വീട്ടിലെത്തിയില്ല. വീട്ടിലെത്തിയപ്പോഴേക്കും എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സ്പോട്ടിൽ ആക്സിഡന്റ് ആയത് നമ്മളെ വണ്ടി തന്നെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ സ്പോട്ട് ഡെത്ത് നടന്നിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഡ്രൈവറായിട്ടായിരുന്നു പുള്ളിക്കാരനായിരുന്നു.
ആ ഡ്രൈവർ ക്ലീനർ അടിച്ചടിയിൽ ക്ലീനർ തെറിച്ചുപോയി.
ക്ലീനർ പറയുമ്പോ നമ്മളെ സുഹൃത്ത് തന്നെയാണ്, തൊട്ടവിടെ ബേക്കറിലെ ചേട്ടൻ.
ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ക്ലീനർ തെറിച്ചുപോയി. പക്ഷെ ആള് ഒന്നും കിട്ടാത്ത രീതിയിലായി. അത് വല്ലാത്തൊരു
ഉം.
അതിൽ നിന്നാണ് പിന്നെ ഈ 65 ലക്ഷത്തിന്റെ ഒരു
ആ ഒരു മാസത്തിൽ, ആ ഒരു മാസം 2 മാസത്തിനുള്ളില് വേറെ ഒന്ന് രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അതിലൊക്കെ കൂടി ഫിനാൻഷ്യലി മൊത്തത്തില് പെട്ടുപോയി.
മൊത്തത്തില് വിഷയമായി പോയി. അതെന്താ വെച്ചാൽ ഒരു മേഖല തകർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തകർന്നുകൊണ്ടിരിക്കും. അങ്ങനെ മൊത്തം ഫൈനാൻസും കാര്യങ്ങളും ഒക്കെ ഭയങ്കര വിഷയമാണ്.
ഫൈനാൻസുകാർ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ 2 വണ്ടി വേറെ വിറ്റു. വിറ്റിട്ടും ഫൈനാൻസുകാരെ തീർക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ, പലിശ കൂടിക്കൊണ്ട് വരുന്നുണ്ട്, ഒരു അടവ് പോലും അടയ്ക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ മൊത്തത്തിൽ.
ആ സമയത്താണ് മൂത്ത ആള് വരുന്നത് അല്ലേ?
ആ അതെ അതെ, അത് ആളുണ്ട് ആ
ആ,
ഉണ്ട് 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 ഉണ്ട്.
സമയത്ത് ആളുണ്ട്.
ആളുണ്ട്. ആ.
അപ്പൊ ആ ഒരു ടൈമില് ഞങ്ങൾ എന്തൊക്കെയാ കുറച്ചൊരു പൈസ കണ്ട് നമ്മൾ ഈ നാട്ടുപ്രദേശത്ത് തന്നെ ഒരു ടെക്സ്റ്റൈൽസ്, ചെറിയൊരു ടെക്സ്റ്റൈൽസ് ഒക്കെ നടത്തി അങ്ങനെ പോയി. അപ്പൊ അത്യാവശ്യം ആ ഒരു കാര്യങ്ങൾ മാത്രം, ഇവിടെ സ്കൂൾ ഫീസ് കാര്യങ്ങൾ മാത്രം മുന്നോട്ട് പോവുക, അത്യാവശ്യം ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നടന്നു പോവുക എന്നുള്ള അവസ്ഥയിലായിരുന്നു.
നടന്ന്. അല്ല, ഇയാൾക്ക് 2 വയസ്സുള്ളപ്പോഴല്ലേ ഡേ കെയറിൽ കൊണ്ടാക്കിയത്?
അതെ അതെ അതെ, ബൊട്ടിക്ക് നടന്നത്.
ബൊട്ടീക്ക് നടത്തിയല്ലേ? ബൊട്ടീക്ക് നടത്തി ചേച്ചി ബൊട്ടീക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ,
ആള് ഈ മറ്റേ അത് വേറെ സ്റ്റോറിയാ.
എല്ലാം കൈവെപ്പായിരുന്നല്ലേ? വെറുതെ അല്ലാതെ കൂട്ടിയത് പറയാതിരിക്കുന്ന എങ്ങനെ?
ആള് മറ്റേ ആള് ഇപ്പൊ പ്രമുഖ ഒരു കമ്പനി എന്നാ പറയാ, ആ ഒരു ടെക്സ്റ്റൈൽസ്, ആ വെഡിങ് സെന്ററിലേക്ക് ഈ ഡ്രസ്സുകളുടെ ലോഡ് കൊണ്ടെത്തിക്കല്ലോ. ഒരു ദിവസം അങ്ങനെ അവിടെ ലോഡ് എത്തിക്കുന്ന സമയത്ത് വെറുതെ ലഡു പൊട്ടിയിട്ട് അങ്ങനെ ഇവിടെ പിറ്റേന്ന് വന്നിട്ട് ഉള്ള പൈസ ഒക്കെ കൂടി കൂട്ടി ഒപ്പിച്ച് ചെറിയൊരു ഇത് തുടങ്ങിയതാ.
ആ,
ആ തുടങ്ങിയത് അതിനെക്കാട്ടി നാലിരട്ടി നഷ്ടത്തിലേക്കല്ല
അല്ല, അത് ചേട്ടൻ ചിന്തിക്കുന്ന വെച്ചാൽ അവിടെ ചെല്ലുമ്പോ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നുള്ളൂ. നിങ്ങൾ രണ്ടുപേരുടെയും വീട്ടുകാർ ആ സമയത്ത് പ്രശ്നങ്ങളുണ്ട്.
അതെ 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 അതെ.
നിങ്ങൾക്ക് ജീവിച്ചേ പറ്റും. ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ച് നമുക്ക് അങ്ങേ അറ്റം വരെ ഒന്നിച്ച് നിൽക്കണം. അപ്പം നോക്കുമ്പോൾ അത് നല്ലൊരു ബിസിനസ്സായിട്ട് തോന്നി.
തോന്നി.
അപ്പൊ എന്നാ ഭാര്യയ്ക്ക് ഇട്ട് കൊടുത്താൽ അത് കാര്യം നടക്കൂല്ലോ, അതാണ് നോക്കിയത്.
അതെ,
അന്ന് ഇയാളെ ഇതുപോലെ ഒരു ടേബിളെ കിടത്തിയിട്ടേക്കുമായിരുന്നു.
ടേബിളിലേക്ക്
കേട്ടിട്ടുണ്ടോ മമ്മി അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അത് നല്ല രസാ. ടേബിള് നമ്മളെ ടെക്സ്റ്റൈൽസിൽ ചെറിയൊരു ടേബിൾ അല്ലേ ഉണ്ടാവുക, നമ്മളെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നത്.
ആ
ആ മറ്റേ.
ആ ടേബിളിൽ കിടത്തിയിട്ടുണ്ടെങ്കിൽ ആ കിടത്തിയതിൽ അവിടെ തന്നെ ഉണ്ടാവും, അങ്ങോട്ട് വീഴൂല ഇങ്ങോട്ട് വീഴൂല.
ആ
എന്നിട്ട് വന്ന് വരുന്ന ആൾക്കാർ അയ്യോ കുട്ടി വീഴും, ഞാൻ പറയില്ല, ശീലായിട്ട് ശീലായിട്ടുണ്ട്.
അത് ബാലൻസ് ആയി. അത്
ആ ഇതിൽ കറക്റ്റ് ആയിട്ട് കിടന്നോളൂ. അങ്ങനെ
അങ്ങനെയൊക്കെ ഈ ആളെ വെച്ചുകൊണ്ടാണ് ആ ചെയ്തോണ്ടിരുന്നത്.
എല്ലാ കാര്യങ്ങളും ചെയ്തോണ്ടുണ്ടായിരുന്നു.
ഇതൊക്കെ വല്ല അറിയാവോ?
ഇല്ല
ഇങ്ങനെ പപ്പയുടെ മമ്മയുടെ കഥയൊക്കെ പറഞ്ഞപ്പോ അത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, പാർക്കിലൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പപ്പയും മമ്മയും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല, ഇവളെ ഓർമ്മ വെച്ചപ്പോഴേക്ക് നമ്മളെ ലൈഫ് മൊത്തം ചേഞ്ച് ആയിപ്പോയിട്ടുണ്ട്.
ആ സമയത്ത് നമ്മള് പിന്നെ വർക്ക്ഷോപ്പ് ഫീൽഡ് വിട്ടില്ല കേട്ടോ.
അപ്പൊ ഇങ്ങനെ
വർക്ക്ഷോപ്പ് ഫീൽഡിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ബെനിഫിറ്റ് ചെയ്യുന്ന സംഭവമല്ല.
ആ
നമ്മൾ ഇത്രത്തോളം ഉണ്ടാക്കി വെച്ച കടം ഓവർകം ചെയ്യാനുള്ള ഒരു സംഭവം.
എവിടെ എത്തൂല. ഈ 65 ലക്ഷം കടത്തിലേക്ക് ഈ മറ്റേ എന്താ കിണറിലേക്ക് ഇങ്ങനെ പൊട്ടക്കിണറ്റിലേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്ന പോലെയാ വെള്ളം ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു
തീർച്ചയായും.
എത്ര നമ്മൾ പണിയെടുത്തിട്ടും അതിലേക്ക് ഫില്ല് ചെയ്യാൻ
ഉണ്ടായത്.
അല്ല
കഴിയുന്നില്ല. അതിന് മാത്രം ഇവിടെ കവർ ചെയ്ത് പോരാനുണ്ട്.
ചേച്ചി ആ ജോഷ് ടോക്കിലെ ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. എനിക്കത് ശരിയാണ്. നമ്മളെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, ആ സമയത്ത് ഒരാൾ ജോലിക്ക് പോയാൽ കിട്ടുന്ന 6000 7000 കൂടി വന്നൊരു 10,000.
10,000 തികയൂല.
ആ 10,000 തന്നെ ഒന്നും തികയത്തില്ല.
ഒന്നും ചെയ്യൂല.
പക്ഷെ അന്നും ഞങ്ങള് ആരൊക്കെയോ ചോദിച്ചിങ്ങനെ എന്നാ പുറത്ത് പണിക്ക് പോയിക്കൂടെ മാസം. പക്ഷെ ഞങ്ങൾക്കറിയാം ആ മാസം കിട്ടുന്ന അന്നൊക്കെ 6,000 8,000 ആ ഒരു റേഞ്ചിലല്ലേ കിട്ടുള്ളൂ.
ആ ആ
അത് കിട്ടിയാലും
അപ്പൊ നമ്മള് പണിക്ക് പോകുന്നുണ്ട്.
ആ
എവിടെ എത്തൂല.
നമ്മൾ പണിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്ക്ഷോപ്പിൽ പണിക്ക് പോകുന്നുണ്ട്.
ആ
പക്ഷെ അത് എവിടെ എത്തുന്നില്ല. നമ്മളെ ചെലവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടും ഈ പിന്നെ ഫൈനാൻസ് വരുന്ന സംഖ്യ അടച്ച് അതിന്റെ പലിശ അടക്കാനടക്കം തയ്യാത്ത അവസ്ഥയിലാണ്.
ഉം ഉം
അത്രത്തോളം ഇവിടെ കടം വന്ന് പോയി.
ഉം ഉം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേട്ടൻ വീണ്ടും ഗൾഫിലേക്ക് പോകുന്നത്.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ വിചാരിച്ച്
ഇനി അക്കരെ പച്ച.
അവസാനം ഞാൻ മാസ ശമ്പളത്തിന് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ഞങ്ങളെ കടം വീട്ടാൻ കഴിയും. കാരണം വെച്ചാല് ഫിനാൻസുകാര് ഞങ്ങളെ അത്തോതിൽ കിടന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടുണ്ട്. ഓര് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഓര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൈസയാണ്, അത് അവർക്ക് റിട്ടേൺ കൊടുക്കണം.
ഉം
അതുപോലെ ഞങ്ങൾ ഗതിയില്ലാതെ ഈ ആഴ്ചയിൽ വരുന്ന അണ്ണന്മാരില്ലേ, അണ്ണന്മാരെ കയ്യിൽ നിന്ന് വരെ 5,000 2,000 ഒക്കെ വെച്ച് വാങ്ങിയിട്ടുണ്ട്.
ഉം. ചേച്ചി ഇത് ആരോടാ പറയുന്നേ?
എന്തെങ്കിലും ഉണ്ടാക്കണേ
അണ്ണന്മാര് വരുമ്പോ ഫ്രണ്ടിൽ നിന്ന് കൂട്ടി പുറകെ കൂടെ ചെന്ന് ഡോറും തുറന്ന് അകത്തിരിക്കുന്ന ഞങ്ങളോ? അല്ല, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ സമയത്ത്. പക്ഷെ വേറൊന്നുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വാങ്ങേണ്ട ഒരു ഇതല്ലായിരുന്നു ഉണ്ടായത്. കാരണം ഇവരുടെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും നാട്ടിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ഫാമിലിയാണ്.
ഫാമിലി. ഉം
പക്ഷെ ഞങ്ങളെ തീരുമാനം എന്താ അറിയോ, ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഉം ഉം
കാരണം എൻ്റെ വീട്ടില് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, ഇവരെ വീട്ടിലും ആരെയും ബുദ്ധിമുട്ട്, ഇവരെല്ലാരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നു.
ഉം ഉം
പക്ഷെ ഞങ്ങളെ ഒരു ഈഗോ ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ഉണ്ടാവില്ല നമ്മളായിട്ട് വരുത്തി വെച്ചിട്ടുള്ള കാര്യമാണ്, നമ്മളതൊന്ന് ഓവർകം ചെയ്യണം എന്നുള്ളത്. പക്ഷെ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന് ഒരു ഐഡിയ ഇല്ല.
ഉം
കാരണം ആ ഒരു പ്രായം നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു പ്രായം ആയിട്ടുള്ളൂ.
ഉം ഉം
അപ്പോൾ ഈ ചെറിയ കുട്ടീനെ വെച്ച് ഇവള് മാത്രമേ ഉള്ളൂ, ഈ കുട്ടീനെ വെച്ചിട്ട് എന്ത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ച് ഇനി ഗൾഫേ രക്ഷയുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ റിജോടൻ പറഞ്ഞ ഞാൻ ഗൾഫിൽ പോവാണ് തീരുമാനിച്ച്.
ഉം ഉം ഉം
അങ്ങനെ ഗൾഫിൽ പോയി ഈ 65 ലക്ഷത്തിന്റെ മേലെ പിന്നെയും 1 ലക്ഷം വീണ്ടും കടം.
ഉം.
അത് പണ്ട് ഏതൊരു സിനിമയില് മോഹൻലാൽ പോയാൽ മതി.
എങ്ങനെ കടം കുഴപ്പമില്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ എന്നുള്ളത്.
അതന്നെ, ഒന്ന് എറിഞ്ഞാലാണ് പണ്ട് പറയും ബിസിനസ് പണം എറിഞ്ഞേ ബിസിനസ് നേടാൻ പറ്റത്തുള്ളൂ. ആ
അതില് ഇപ്പൊ അവള് ചിരിക്കും എന്താന്നുള്ളത്. കാരണം ആ ഒരു പോകുന്ന സമയത്ത് എല്ലാ ഗൾഫുകാരും പോകുന്ന പോലെ എനിക്ക് പിന്നെ ആദ്യത്തെ
ഇല്ലല്ല, ഞാൻ പോകുമ്പോ നല്ലൊരു അല്ലല്ലല്ല, ഞാൻ പറയാം, ഞാൻ പോകുമ്പോ ഞാൻ പറയാം, അല്ലല്ലല്ല, ഞാൻ പറയാം, ഞാൻ പോകുമ്പോ നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാ ഞാൻ പോയത്.
ഇല്ല, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, അതല്ല ഒരുങ്ങി ഒരുങ്ങി ഞാൻ പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വലിക്കൊക്കെ നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാ, ചെലവിനുള്ള പൈസ കൊടുത്തിട്ടാ.
പോവാൻ കുട്ടി എന്റെ
ആ
അല്ലല്ല,
ഒക്കത്തുണ്ട്, എല്ലാം ഒരുങ്ങിയ പാക്ക് ചെയ്ത് ഇവിടെ പോവാണ്. അന്ന് പിന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ മതി എന്നുള്ളതല്ലേ. അവിടെ പോകുന്ന സമയത്ത് എന്റെ കയ്യിൽ ഒരു 500 റുപ്യ ചുരുട്ടിട്ട് എന്റെ അടുത്ത് വന്ന് ഞാൻ വരുന്നവരെ ചെലവിനിത് വെച്ചു. പക്ഷെ ആ സമയത്ത് എനിക്ക് ചിരി വന്നില്ല കേട്ടോ. കാരണം എന്താ അറിയോ, അന്ന് 500, ഞാൻ 500-ന്റെ നോട്ട് കാണുന്നത് വലിയൊരു സംഭവമായിട്ടാ കാണുന്നത്.
അന്ന് 500 രൂപ ഉണ്ടായിരുന്നു.
എന്റെ കയ്യിൽ 500 റുപ്യന്റെ നോട്ട് എന്നുള്ള സന്തോഷം. പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവരടുത്ത് പറയുന്ന സമയത്ത് കേട്ടോ, അപ്പൊ എന്തോ അപ്പ
500.
500. പക്ഷെ അന്ന് 500
അത് സംബന്ധിച്ചാൽ അന്നത്തെ സ്ഥിതി അതായിരുന്നു.
കാരണം വെച്ചാല് ആ 1 ലക്ഷം കടം എവിടുന്നൊക്കെയാ വാങ്ങിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല പോകാൻ വേണ്ടിട്ട്.
500 പോവാൻ വേണ്ടിട്ട്, ഗൾഫ് പോകാൻ വേണ്ടിട്ട്
ഇപ്പൊ പറയില്ല, പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഓരോരോ ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും അല്ല, എവിടുന്നാണ് ആ 1 ലക്ഷം ഞങ്ങൾ എത്തിച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. കടം വാങ്ങിയതാ, ഓരോരോ ആൾക്കാരുടെ അടുത്തുനിന്നായിട്ട് വാങ്ങിയതാ.
ഒരാളുകളൊന്ന് വാങ്ങിയത്
1000 ഉറുപ്പ്യായിട്ടും 500 ഉറുപ്പ്യൊക്കെ ആയിട്ട് അങ്ങനെയാണ് കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയതാക്കി. അവിടെ എത്തിക്കഴിഞ്ഞ്
ഇന്നായിരുന്നു ഗൂഗിൾ പേ നോക്കായിരുന്നു ആരൊക്കെ.
ആരൊക്കെ തന്നല്ലേ.
അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം 2 പ്രാവശ്യം ശമ്പളം അയച്ച്. ശമ്പളം അയക്കുമ്പോ നല്ല രസാ, 30,000 ഉറുപ്പ്യ അയക്കും. 30,000 ഉറുപ്പ്യ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമ്പോഴേക്കും
അതാ, അത് ഞാൻ പറയാം. അത് പൈസ അയക്കുമ്പോ പിന്നെ നമ്മൾ ഓരോ കാര്യത്തിനുള്ള ചെലവുണ്ടാവുമല്ലോ. ഇന്ന സംഗതിക്ക് ഇന്ന കൊടുക്കണം, അതിൽ കുട്ടിക്ക് ഇന്ന വാങ്ങി കൊടുക്കണം, അങ്ങനെ അങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ടിട്ടാ.
കുട്ടിക്ക് ഇന്ന വാങ്ങി കൊടുക്കാനല്ല, ഇന്ന ആൾക്ക് ഇത്ര ഉറുപ്പ്യ, ഇന്ന ആൾക്ക് ഇത്ര ഉറുപ്പ്യ, എന്റെ കടത്തിന്റെ ലിസ്റ്റ് ഇങ്ങനെ എഴുതും. 30,000 കേട്ടോ, അതൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് അവസാനം പറയട്ടോ, ഇതില് 200 ഉറുപ്പ്യ ചിക്കൂന് ചിക്കൻ കാല് വാങ്ങി കൊടുക്കാം.
കൂട്ടി വരുമ്പത്തേക്കും
ആ ചിക്കൻ കാലം തിന്ന കുട്ടിയാണത്.
ആ ചിക്കൻ കാല് വാങ്ങിയിട്ടുള്ള ഫോട്ടോ ഞാൻ അയച്ചു കൊടുക്കണം, വാങ്ങി കൊടുത്തെന്നുള്ളത്.
വിശ്വസിക്കണ്ടേ?
വിശ്വാസം വരാൻ വേണ്ടിട്ട്.
അവസാനം നോക്കുമ്പോ 0 ബാലൻസ്. ഞാനിവിടെ മേലോട്ട് നോക്കിയാണ്.
എന്നിട്ട് ആ അയച്ചു കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ പലിശ എനിക്കെന്നെ തയ്യില്ല.
പലിശയിലേക്ക്.
നാട്ടിലുള്ള ആൾക്കാരെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിയില്ലേ, ആ വാങ്ങിയതിൽ കൊടുക്കാനേ ഉള്ളൂ. ഫിനാൻസ് നമുക്ക് തീർക്കാനുള്ള പൈസ എവിടെ എത്തുന്നില്ല. അങ്ങനെയാണ് അവിടുന്ന് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി, നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നു. അപ്പൊ അല്ല, അതിന് മുമ്പായിട്ട് ഇവരിങ്ങനെ പൈസ അയക്കുമല്ലോ, അപ്പേക്ക് ഇവളുണ്ടായിട്ടുണ്ട്.
ചേച്ചി തന്നെ ഇവിടുന്ന് പൈസ കൊടുക്കേണ്ടി വരും. ആ ഓ
ഇവള് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
ആ
അപ്പൊ ഇവരെ കാര്യങ്ങളൊന്നും എനിക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം കിട്ടുന്ന പൈസയൊക്കെ നാട്ടിലുള്ള ആൾക്കാർക്ക് കടം തീർക്കാൻ മാത്രമേ തികയുന്നുള്ളൂ. അപ്പൊ ഞാൻ എന്താക്കി, ഇവരാരും അറിയാതെ എൻ്റെ വീട്ടുകാരും അറിയില്ല, ഇവരെ വീട്ടുകാരും അറിയില്ല, അറിയാതെ ഈ ഹോൾസെയിലായിട്ട് പേസ്റ്റ് അതേപോലെ ഇങ്ങനെ സോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇതുപോലെ ഈ ഭാഗത്തൊന്നും പോവില്ല, എൻ്റെ വീടിന്റെ ഭാഗത്ത് പോവില്ല, വേറെ സ്ഥലത്ത് പോയിട്ട് അങ്ങനെ വീടുകളിൽ കൊണ്ട് കൊടുക്കുകയായിരുന്നു. വീടുകളിൽ കൊണ്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എടുത്തിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ റിജോന്റെ അടുത്ത് ഞാൻ വരുന്നവരെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു ആ രീതിയിൽ കിട്ടുന്ന പ്രോഫിറ്റ്.
പറഞ്ഞു.
കാരണം ഇവിടെ ഒന്ന് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള വീട്ടുകാരറിയും, എൻ്റെ വീട്ടിലുള്ള അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ അങ്ങനെ നടന്നു കൊടുക്കുന്ന സമയത്താണ് റിജോടൻ തിരിച്ച് വരണം എന്നുള്ള ആ ഇത് പറഞ്ഞത്.
ഉം.
പക്ഷെ തിരിച്ച് വരണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് അയക്കും വേണം, പോരാത്തതിന് ഒരു 50,000 ഉറുപ്പ്യ അല്ലേ, 50,000 ഉറുപ്പ്യ കെട്ടി വെക്കും വേണം, എന്നാൽ മാത്രമേ തിരിച്ച് വരാൻ വേണ്ടി പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ അവസാനം അതും വീണ്ടും കടത്തിലേക്ക് ഇതാക്കി. അന്ന് ആ 10,000 ഉറുപ്പ്യ എടുത്തിട്ട് ഏറ്റവും കുറവ് ഫ്ലൈറ്റ് ടിക്കറ്റ് വരുന്നത് ജെറ്റിനല്ലേ, ജെറ്റിന്
ഉം.
കണക്ഷൻ ഫ്ലൈറ്റ്.
കണക്റ്റിംഗ് ഫ്ലൈറ്റ് ജെറ്റിന് വേണ്ടിയിട്ട് ഇതാക്കി. ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, എവിടുന്നാണോ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന പണി അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഇവര് അറിയൂല.
ഉം. ഉം.
ഈ മറ്റേ കല്യാണ പാർട്ടി വരുമല്ലോ, ആ കല്യാണ പാർട്ടി വരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവരെത്രയാണോ പേയ്മെന്റിന് ഡ്രസ്സ് വാങ്ങുന്നത് വെച്ചാൽ അതിന്റെ ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ കിട്ടും,
ഉം. ഉം. ഓ ഓ ഉം. ഉം.
അതും ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തത്. ഇതൊന്നും ഇവര് അറിയുന്നില്ല. ഒരു ഒരു 1 ലക്ഷം രൂപേന്റെ സാരി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ 10% കിട്ടും.
ഉം.
അന്നത്തെ ആ 10,000 രൂപ എല്ലാ കാര്യങ്ങളും ഭയങ്കര മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരുന്നു.
ഭയ
അപ്പൊ റിജോട്ടൻ ചോദിക്കുക, ഇത് നീ എങ്ങനെയാ 10,000 രൂപ? അന്ന് അതിന് 2 ദിവസം മുന്നെയാണ് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കൂടെ പോയി.
ഉം.
അങ്ങനെ കിട്ടിയ കമ്മീഷൻ വെച്ചിട്ടാണ് ഇവരെ ടിക്കറ്റ് ആക്കി കൊടുത്തത്.
ബുക്ക് ചെയ്യുന്നു. ആ.
അങ്ങനെ ആള് നാട്ടിലെത്തി. അന്ന് മോളെ ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ച്, ചെറുതിനെ എൻ്റെ വീട്ടിൽ തന്നെ നിർത്തി.
ഉം. ഉം.
അന്ന് റിജോടെ ചോദിച്ചു, നീ എന്താ വരാത്ത, ഞാൻ ഇത്രയും ഒരു വർഷം കഴിഞ്ഞ് വന്നിട്ട് നീ എന്താ വരാത്ത? പക്ഷെ അന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് അറിയാം, എനിക്കറിയാം കയ്യിൽ പൈസ ഒന്നും ഇല്ലാതെയാണ് വരുന്നതെന്നറിയാം.
ഉം.
പക്ഷെ അന്ന് ഒരു കല്യാണ പാർട്ടിനെയും കൊണ്ട് ഞാൻ ഹോൾസെയിൽ ഷോപ്പിൽ പോയിരുന്നു. പക്ഷെ ആളടുത്ത് പറയുന്നുണ്ട് ഇവിടെ ഭയങ്കര മഴയാണ്, എനിക്ക് വരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിതാക്കി.
ഉം.
2-3 ദിവസം ഞാൻ ആ കള്ളത്തരം ഇതാക്കി അതേ രീതിയിൽ തന്നെ കൊണ്ടുപോയി.
ഉം.
പക്ഷെ മൂന്നാം ദിവസം ഞാൻ തുറന്നു പറഞ്ഞ് ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് പൈസ വേണ്ടേ, വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ.
സത്യം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതേപോലെ കമ്മീഷനും കാര്യങ്ങളും കല്യാണ പാർട്ടിന്റെ ജ്വല്ലറീൻ്റെത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ ഒറ്റ കരച്ചിലായിരുന്നു അല്ലേ? അല്ല, നിങ്ങൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിവിടെ നല്ല നിലയിൽ ജീവിച്ചിട്ട് നമ്മളിപ്പം ഞാൻ പറയാം, നമ്മളാണേലും പണ്ട് ഒരാളുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്നതും നമ്മൾക്കൊരു ഇതുണ്ട്. ഇത് ഇപ്പൊ ട്യൂഷൻ എടുക്കാം, അത് നമ്മൾക്കെല്ലാം നമ്മളോടൊരു ബഹുമാനം തോന്നുന്നൊരു ഇതാണ്.
അതെ
നേരെ മറിച്ച് നമ്മൾ ഈ മറ്റേ ഇപ്പൊ പിള്ളേരില്ലേ MBA പഠിച്ചിട്ട് വരുവാണ്, ഞങ്ങളെ മാർക്കറ്റിംഗ് ആണ് ചേച്ചി ഒന്ന് നോക്കുവോ ചേച്ചി നമ്മൾ വായിൽ വെള്ളം പറ്റിച്ച നിങ്ങൾ ചോദിക്കുമല്ലോ.
അതെ, മാർക്കറ്റിങ്, ആ അതെ, ചോദിക്കാം.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു സാധനം വെച്ചിട്ട് നമ്മളത് വീട് കൊണ്ട് വെക്കുന്നത് കുറേയൊക്കെ നമ്മളിങ്ങനെ നമ്മൾ തന്നെ മനസ്സിൽ, അതായത് നമുക്ക് തെണ്ടി തിന്നേണ്ട ഗതികേട് വന്നോ എന്നുള്ളൊരു ഫീലായിരുന്നല്ലേ ചേട്ടനന്ന്?
ആ ഒരു ലൈഫിലേക്ക് നമ്മൾ പോയി. നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം, ഉം,
അപ്പൊ ഒരു മാസത്തോളം നമ്മൾ ഇതേ രീതി തന്നെ നിന്ന് അത് കഴിഞ്ഞ ശേഷം നമ്മള് ബിസിനസ് എങ്ങനെയാ തുടങ്ങിയത് ചേട്ടാ?
ഉം.
എന്ത് പറ്റി ഇമോഷനായി? സത്യം പറഞ്ഞാൽ ഇവരുടെ കഥ ഇവരെങ്ങും പറഞ്ഞിട്ടില്ല.
അല്ലല്ല.
ചേച്ചി ഒരിക്കലും കൊറോണയുടെ സമയത്ത് ജോഷ് ടോക്കിൽ എനിക്ക് തോന്നുന്നു എവിടെയോ നിന്നിട്ട് പറഞ്ഞ അവരെ റെക്കോർഡ് ചെയ്തെടുത്തോണ്ട്
അതെ അതെ അതൊക്കെ.
അതെ അതെ.
അത് അത്രയും ക്ലാരിറ്റി അല്ല ഓഡിയോയിൽ. പക്ഷെ ഞാനത് കുത്തിയിരുന്ന് കേട്ടിട്ടാണ് ഞാനിതെല്ലാം കേൾക്കണത്. അപ്പം അവരിപ്പം എന്നെ സംബന്ധിച്ച് ഞങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളും നമുക്ക് കണക്റ്റഡ് ആണ്. നമ്മളും അല്ലെങ്കിൽ വേറെ ആൾക്കാരെയൊക്കെ നമ്മൾ ആ സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പ്രണയിച്ചപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ അവിടെ പോയി ജിടെക്കിൽ പോയി, ജിടെക്കിന്റെ ഇടനാഴി പോയി. ഗൾഫിൽ പറഞ്ഞപ്പം ചേട്ടൻ ഗൾഫിലെ ചേട്ടൻ ഏറ്റവും ഭയങ്കര സീനായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
ഗൾഫിലൊക്കെ ഭയങ്കര സീനായിരുന്നു.
ആ അതെ, അത് ചേട്ടൻ ഒരിക്കലും ഇവരോട് പറയാനുള്ള ഒരു സാധ്യത ഉണ്ടാവില്ല.
അതെ അതെ അതെ.
മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ആ ഒരു അവസ്ഥയിൽ ചിലപ്പം ഈ പൈസ അയച്ചെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും സേഫായിട്ട്, അതായത് മറ്റുള്ളവരുടെ ആക്രമണമില്ലായിരുന്നു. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പൈസ തന്നില്ല വീട്ടിൽ കയറി ഭാര്യേനെ പിള്ളേരെ
അതെ.
അതെ.
ദ്രോഹിക്കുക. ഇന്ന് അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ ഒരു സീനുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങളിങ്ങനെ ഓർമ്മയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ടിരിക്കുന്നത്. സാരമില്ല, ഇത് നമ്മൾ അടിപൊളി അടിപൊളി തന്നെ. നമ്മളൊരു വട്ടമേശയല്ലല്ലോ, ഡൈനിങ് ടേബിളിലാണല്ലോ ഇരിക്കുന്നത്. ഇതൊക്കെ കേട്ടോണ്ട് ഒരാളിരിപ്പുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഹായ് പറയണം കേട്ടോ. എൻ്റെ അടുത്ത് പിടിച്ചിരുത്തിയതാ. എന്നിട്ട് ചേട്ടാ എങ്ങനെയാണ് പിന്നെ നമ്മുടെ
അത് കഴിഞ്ഞ് അതിന്റെ ഇടയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഞങ്ങള് ആള് ഗൾഫിൽ നിന്ന് എത്തി, ഞങ്ങളെല്ലാരും ഞങ്ങൾക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഞങ്ങള് പുറത്തെവിടെയെങ്കിലും പോയിട്ടിരിക്കും.
കോഴിക്കോട് ബീച്ച്, ഞാനത് രഹസ്യമായിട്ട് ചോദിക്കാനിരുന്ന സാധനം, ആ കോഴിക്കോട് ബീച്ചില് എല്ലാം നഷ്ടപ്പെട്ട ഒരു രാത്രി പോയിരിക്കുമ്പോ, അതായത് ഇനി മുന്നോട്ടില്ല,
ആ. ആ. ഉം.
മുന്നോട്ടില്ല എന്നുള്ള ആ ഒരു അവസ്ഥയില് തീർച്ചയായിട്ടും.
നിങ്ങൾ ശരിക്കും മരിക്കാൻ തന്നെയായിരുന്നു. അപ്പം കടലിൽ ചാടിയായിരുന്നു.
കാരണം അല്ല അല്ല അല്ല, വീട്ടിലെത്തി സൂസൈഡ് ചെയ്യാന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിന്നുണ്ടായിരുന്നത്. ഒന്നുമില്ല കയ്യില്.